നമസ്കാരം. വയനാട്ടിലെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് കളിച്ച് പഠിച്ച മറ്റൊരു മലയാളി താരം കൂടി വനിതാ പ്രീമിയർ ലീഗിലേക്ക് എത്തപ്പെടുകയാണ്. കൽപ്പറ്റ സ്വദേശിനിയായ വി ജെ ജോഷിതയ്ക്കാണ് ഡബ്ല്യു പി എല്ലിൽ കരാർ ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന് സമാനമാണ് W P L. Women's premier ലീഗാണിത്. അടിസ്ഥാന വിലയായ പത്ത് ലക്ഷം രൂപയ്ക്ക് ലേലത്തിലേക്കെത്തിയ ജോഷിതയെ ഇതേ തുകയ്ക്കാണ് ആർ സി ബി, അതായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമിലെടുത്തത്. മീഡിയം പേസ് ഓൾറൗണ്ടറായ ജോഷിതയെ സംബന്ധിച്ച അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണ് ഇത്. പരിമിതികൾ ഏറെയുള്ള വയനാട്ടിൽ നിന്ന് വനിതാ പ്രീമിയർ ലീഗിലേക്ക് മുന്നേറുന്ന മൂന്നാമത്തെ താരമാണ് ജോഷിത. സഞ്ജനയ്ക്കും മിന്നുമണിക്കും ശേഷം ഇത്തരമൊരു നേട്ടത്തിലേക്ക് എത്തുന്ന വയനാട്ടുകാരിയായി ജോഷിത മാറിയിരിക്കുകയാണ്. അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് കഴിഞ്ഞ ദിവസമാണ് ജോഷിതയ്ക്ക് ക്ഷണം ലഭിച്ചത്. ദിവസങ്ങൾക്കിപ്പുറം വനിതാ പ്രീമിയർ ലീഗിൽ കളിക്കാനുള്ള അവസരവും ജോഷിതയ്ക്ക് മുന്നിൽ തുറന്നിരിക്കുകയാണ്. ഈ വർഷം ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ഒരുപോലെ മിന്നിക്കാൻ ജോഷിതയ്ക്ക് സാധിച്ചിരുന്നു. ഇതാണ് ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ ടീമിലേക്കും ഇപ്പോൾ വനിതാ പ്രീമിയർ ലീഗിൽ ആർ സി ബിയിലേക്കും അവസരം നേടിക്കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഡൽഹി ക്യാപിറ്റൽസിന്റെ ഭാഗമായിരുന്നു Joshitha. Kerala under nineteen team ക്യാപ്റ്റനായിരുന്ന ജോഷിത under twenty three അതുപോലെ തന്നെ സീനിയർ ടീമുകളുടെയും ഭാഗമായി കളിച്ചിട്ടുണ്ട്. വയനാട് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷന് കീഴിലെ ചിട്ടയായ പരിശീലനമാണ് കേരള ക്രിക്കറ്റ് അക്കാദമിയിലേക്ക് താരത്തിന് ക്ഷണമെത്താൻ കാരണമായിരിക്കുന്നത്. വയനാട് ജില്ലാ ക്രിക്കറ്റ് അസോസിയേഷനിലെ പരിശീലകനായ അമൽ ബാബു ജോഷിതയുടെ വളർച്ചയിൽ നിർണായക പങ്കാണ് വഹിച്ചിരിക്കുന്നത്. കെ സി എയിൽ ടി ദീപ്തി, ജസ്റ്റിൻ ഫെർണാണ്ടസ് എന്നീ പരിശീലകരുടെ പിന്തുണയും ജോഷിതയുടെ വളർച്ചയ്ക്ക് കരുത്തായി മാറുകയായിരുന്നു. അധികം വൈകാതെ ഇന്ത്യയുടെ സീനിയർ ടീമിലും ഇടം നേടിയെടുക്കാൻ ജോഷിതയ്ക്ക് സാധിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ആർ സി ബിക്ക് വേണ്ടി ഓൾറൗണ്ട് മികവോടെ തിളങ്ങാൻ ജോഷിതയ്ക്ക് കഴിയുമോ എന്നത് കണ്ടു തന്നെ അറിയാം. ലേലം പുരോഗമിക്കുമ്പോൾ പല താരങ്ങളും സർപ്രൈസായി അൺസോൾഡ് ആയിരിക്കുകയാണ്. എന്നാൽ ചില താരങ്ങൾ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയത്. സിമ്രാൻ ഷെയ്ഖ് ഒന്നേ ദശാംശം ഒൻപത് കോടി രൂപയ്ക്കാണ് ഗുജറാത്ത് ജയന്റ്സിലേക്ക് എത്തിയത്. ഡിയാൻഡ്ര ടോട്ടിനെ ഒന്നേ ദശാംശം ഏഴ് കോടി രൂപയ്ക്ക് ഗുജറാത്ത് തന്നെ ഒപ്പം കൂട്ടുകയായിരുന്നു. ജി കമാലിനിയെ ഒന്നേ ദശാംശം ആറ് കോടി രൂപയ്ക്ക് മുംബൈ ടീമിലെത്തിച്ചപ്പോൾ പ്രേമ റാവത്തിനെ ഒന്നേ ദശാംശം രണ്ട് കോടിക്ക് ആർ സി ബിയാണ് വാങ്ങിയത്.